സാഹചര്യത്തിൽ നാം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം നിസ്കാരത്തിൽ തലമറക്കാൻ സാധിക്കുമെങ്കിൽ നിസ്കാരത്തിൽ തലമറയ്ക്കുക തലമറക്കാൻ സാധിക്കുമെങ്കിൽ നിസ്കാര സാഹചര്യങ്ങളിൽ തലമറയ്ക്കുക സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൽ തലമറക്കുക എന്നുള്ളത് നിർബന്ധമാണ് തലമറച്ചില്ല എങ്കിൽ നിസ്കാരം ബാത്തിലാണ് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെങ്കിൽ തലമറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാധിക്കുമെങ്കിൽ അവർക്ക് തലമറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും ഉത്തമം റസോഹി വസം അവിടുത്തെ ജീവിതത്തിൽ ഒരു തവണ പോലും തല നിസ്കരിച്ചതായി എവിടെയും സ്ഥിരപ്പെട്ടിട്ടില്ല ഇബിനോ അബ്ബാസ് നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീദിൽ അല്ലാഹു അലഹി വസ്ല നിസ്കരിക്കാൻ വന്നപ്പോൾ അവിടുത്തെ തലപ്പാഴിച്ചുകൊണ്ട് മുന്നിൽ വെച്ച് അതിനെ മറയായി നിസ്കരിച്ചു എന്നൊരു ഹദീദ് കാണാം പക്ഷേ ആ ഹദീത് ദുർബലമാണ് അലഹി വസ്ലമയിൽ നിന്ന് എവിടെയും തല കൊണ്ട് നിസ്കരിച്ചതായി നമുക്ക് കാണാൻ സാധ്യമല്ല അതുകൊണ്ട് ഏറ്റവും നല്ലത് നിർബന്ധമാണെന്നൊന്നുമില്ല ഏറ്റവും നല്ലത് സാധിക്കുമെങ്കിൽ തല മറച്ചുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി പരിശ്രമിക്കുക അതുകൊണ്ട് ഞാനും തലമറക്കും എന്നൊരു ചിന്തയിൽ ആരെങ്കിലും അവന്റെ തലമറക്കുകയാണെങ്കിൽ പ്രതിഫലം നൽകുമെന്ന് വിശദീകരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ തലമറക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പലതും പ്രചരിപ്പിക്കാറുണ്ട് തലമറച്ചുള്ള നിസ്കാരത്തിനാണ് പ്രതിഫലം കൂടുതൽ എന്നൊക്കെ പറയാറുണ്ട് അത്തരത്തിലൊന്നും അലിഹി വസ്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല പക്ഷേ പ്രവാചകൻ തലമറക്കാറുണ്ടായിരുന്നു അതുകൊണ്ട് നാമും തലമറക്കാൻ വേണ്ടി പരിശ്രമിക്കുക ചില ഹദീഥകൾ പ്രചരിപ്പിക്കുന്നു

قال بركة ده ولا إيرواتي أنجز كي ابن عمر رضي الله عنه ويل نودريك بدن حافظ ابن حجر العسقلاني رحمه الله بارنيو هذا كتير شما كبت إمام رحمه الله بارنيو هذا نبص الله عليه وسلم ويل ننسيره بدت هذا أنس رضي الله عنه ويل نودريك بدنو الصلاة في العمامة تعدل عشرة آلاف حسنة معمامة الله سبحانه وتعالى അത് അതുകൊണ്ട് തല നിസ്കാരത്തിന്റെ അതൊക്കെ ദുർബലമാണ് പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അലൈഹി വസല്ലം ജീവിതത്തിൽ തല മറക്കാതെ നിസ്കരിച്ചിട്ടില്ല അതുകൊണ്ട് അൽബാനി റഹ്മത്തുള്ളാഹി പോലെയുള്ളവർ പറയുന്നു നിസ്കാര സാഹചര്യത്തിൽ തല മറക്കാൻ വേണ്ടി പരിശ്രമിക്കണം എത്രത്തോളം എന്ന് പറഞ്ഞാൽ അൽബാനി പറയുന്നു തല മറക്കാതെ നിസ്കരിക്കുക എന്നുള്ളത് കറാഹത്താണ് കറാഹത്താണ് അഭിപ്രായം പല പണ്ഡിതന്മാരും യോജിച്ചില്ല എങ്കിലും പോലെയുള്ളവർ പറയുന്നു തല മറക്കുക എന്നുള്ളതാണ് ഏറ്റവും പുണ്യം അതുകൊണ്ട് സഹോദരങ്ങളെ ഈ പറയപ്പെട്ട ആദാബുകൾ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാൻ നാം തയ്യാറാവുക വേറെയും ധാരാളം തെറ്റുകൾ പല ആളുകൾക്കും നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാറുണ്ട് അതിന് അള്ള സാധിക്കുമെങ്കിൽ മറ്റു മറ്റുതര ഹുതുമകളിൽ നമുക്ക് പറയാം തെറ്റുകൾ തെറ്റുകളില്ലാതെ ഏറ്റവും നല്ല രൂപത്തിൽ അഭിബാധ ചെയ്യാൻ നമുക്ക് ഏവർക്കും തോഫിയാൻ ഉഗ്രഹിക്കുമാറാവട്ടെ